Sir, ഇപ്പോൾ ഈ ഷേഖ് ഹസീന ബംഗ്ലാദേശിലേക്ക് തിരിച്ചെത്തുമോ എന്നൊരു സംശയമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഷേഖ് ഹസീന രാജിവെച്ചിട്ടില്ല, അവരെ ബംഗ്ലാദേശിന് ഇനിയും ആവശ്യമുണ്ട്, ഷേഖ് ഹസീനയുടെ മകനും പറയുന്നു. അപ്പോൾ ഒരുപക്ഷെ ഷേഖ് ഹസീന ആ രാജ്യത്തേക്ക് തിരിച്ചു ചെല്ലാനും അവർ പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കാനും സാധ്യതയുണ്ടെന്നൊക്കെ അഭ്യൂഹം പരക്കുന്നുണ്ട്. എന്തെങ്കിലും വാസ്തവമുണ്ടോ ഇതിലൊക്കെ?
ഇതിൽ ഷേഖ് ഹസീന അവിടെ നിന്നും പോരുന്നതിന് മുമ്പ് ടി വിയിൽ അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ
അൺകൺഫേംഡ് റിപ്പോർട്ട്സാണ് ഇതൊക്കെ.
ആ ആ
അപ്പോൾ അവർക്ക് ജനങ്ങളോട് ഒന്ന് ബൈ ബൈ പറഞ്ഞിട്ട് പോരാനുള്ളൊരു താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഒരു ലെറ്ററൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ആ ലെറ്റർ ബംഗ്ലാദേശ് അതോറിറ്റീസിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരോരോ പ്രഖ്യാപനങ്ങൾ നടത്ത നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്നതാണ് ഈ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത്, ഇന്നതാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഓരോന്നോരോന്ന് ഓരോ ദിവസവും ഇറക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒറിജിനൽ ലെറ്ററിലുള്ള കാര്യങ്ങളാണോ എന്ന് ആർക്കും അറിയില്ല, അതിനെപ്പറ്റി ബോധ്യമൊന്നുമില്ല.
ആ
പലപ്പോഴും അതിനെപ്പറ്റി പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് മുഹമ്മദ് തൗസ് തൗഹിദ് ഹുസൈൻ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഫോറിൻ പോളിസി അഡ്വൈസറുണ്ട് ഇപ്പോഴത്തെ ഇൻട്രീം ഗവൺമെൻറ്റിൻ്റെ.
ആ
അദ്ദേഹമാണ് ഇങ്ങനെ പല പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. പക്ഷേ ഇദ്ദേഹം ഓരോ പ്രഖ്യാപനം നടത്തി കുറേ കഴിയുമ്പോൾ ഈ ഷെയ്ഖ് ഹസീനയുടെ മകനുണ്ട് സജീബ് വസീദ് എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹം അമേരിക്കയിലാണ് താമസിക്കുന്നത്, യു എസിലാണ്. അപ്പം അദ്ദേഹം ഇതിനെപ്പറ്റി ഓരോ ക്ലാരിഫിക്കേഷൻ പറയും.
ഉം.
അപ്പോൾ സജീബ് വസീദ് പറയുന്നത് മദർ ഒരിക്കലും, അതായത് ഷേഖ് ഹസീന ഒരിക്കലും റിസൈൻ ചെയ്തിട്ടില്ല.
ഉം.
അവരിപ്പോൾ ബംഗ്ലാദേശിലില്ല എന്നുള്ള കാര്യം സത്യമാണ്.
ഉം.
പക്ഷേ അവിടുന്ന് പോരുന്നതിന് മുമ്പ് റിസൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ഈ ഷേഖ് ഹസീന തന്നെയാണ് അവിടുത്തെ പ്രൈം മിനിസ്റ്റർ എന്നാണ് സജീദ് സജീബ് വസീദിൻ്റെ അവകാശവാദം. അപ്പോൾ പിന്നെ അദ്ദേഹം പറയുന്നത് ഈ റിസൈൻ ചെയ്തു, റെസിഗ്നേഷൻ ലെറ്റർ ഒപ്പിട്ട് കൊടുത്തു എന്നൊക്കെ പറയുന്നത് വെറും ഫേക്ക് റിപ്പോർട്ടാണ്, ഏതോ ഒരു ന്യൂസ് പേപ്പർ കൊടുത്തിരിക്കുന്നതാണ്, അല്ലാതെ അതിൽ കാര്യമൊന്നും ഇല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. അപ്പോൾ അതുകൊണ്ട് ഷേഖ് ഹസീനയെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്, അവർ തിരിച്ചു പോകും എന്നൊക്കെയാണ് ഇപ്പോൾ ഈ സജീബ് വസദ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മുഹമ്മദ് തൗഹീദ് ഹുസൈൻ, അതായത് ഫോറിൻ പോളിസി അഡ്വൈസർ പറയുന്നത് ഇന്ത്യ ഇവരെ അങ്ങോട്ട് തിരിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ചിലർ ചോദിച്ചു ഡീപ്പോർട്ടേഷൻ ആവശ്യപ്പെടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഡീപ്പോർട്ടേഷൻ എന്ന് പറയുമ്പോൾ നാടുകടത്തൽ, അതായത് കുറ്റവാളികളെയൊക്കെ വലിയ കുറ്റവാളികളെയൊക്കെ സാധാരണ നിയമ നടപടിക്ക് വിധേയരാക്കാനായിട്ട് ചിലപ്പോൾ നമ്മുടെ രാജ്യത്ത് വന്ന് വിട്ടു കഴിഞ്ഞാൽ അതാത് രാജ്യങ്ങളിലേക്ക് ഡീപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ നാട് കടത്തുന്നൊരു സിസ്റ്റമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ കുറ്റം ചെയ്ത ആളെന്നുള്ള രീതിയിൽ നമ്മൾ അവരെ ഈ ബംഗ്ലാദേശിന് ബംഗ്ലാദേശിലേക്ക് നാട് കടത്തി വിടുമോ എന്നൊരു ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു താല്പര്യമുണ്ടോ എന്ന് മുഹമ്മദ് തൗഹീദ് ഹുസൈനോട് ചോദിക്കുമ്പോൾ അങ്ങേര് പറയണത് അതൊക്കെ ഇനിയും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്, അങ്ങനെ ആവശ്യം വന്നാൽ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതിപ്പോൾ ഇൻട്രീം ഗവൺമെൻറ് അതിനെപ്പറ്റി തീരുമാനമൊന്നും എടുത്തിട്ടില്ല.
ഉം.
ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് കുറേ സാഹചര്യങ്ങൾ. പിന്നെ സി ഈ ലെറ്ററിൽ ഉള്ളതായിട്ട് പറയപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. അതേപോലെ പലരും ഒരു കിംവദന്തി എന്നുള്ള രീതി പറയുന്നത്, അക്കോർഡിങ് ടു ഷേഖ് ഹസീന അവരെ പുറത്താക്കാനുള്ള കാരണം അമേരിക്കയാണെന്നാണ് അവർ പറയുന്നത്.
ഓ,
ആ അതിപ്പോൾ ഈ ഈ വക രാജ്യങ്ങളിലൊക്കെ പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലും അല്ലെങ്കിൽ ഇറാഖിലും ഇറാനിലും ഒക്കെ ഉള്ളൊരു സ്ഥിരം പറച്ചിലിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അമേരിക്ക കുറ്റം പറയുക എന്നുള്ളതൊരു ഒരു ഫാഷനാണ്.
ഫാഷൻ പോലെ.
അത് തന്നെ എക്സാക്ട്ലി ഒരു ഫാഷനാണ്. അപ്പോൾ ഈ ഷേഖ് ഹസീനയുടെ സ്റ്റേറ്റ്മെൻറ്റ് അതും ഈ പറഞ്ഞ പോലെ അൺകൺഫേംഡ് ആണ്. കേൾക്കുന്നതനുസരിച്ച് അവർ പറഞ്ഞു അത്രേ അമേരിക്ക ക്കാണ് നിർബന്ധമായിരുന്നത് ഷേഖ് ഹസീനനെ മാറ്റാനായിട്ട്. ഷേഖ് ഹസീനനെ മാറ്റണം എന്ന് ആഗ്രഹം വരാനുള്ള കാരണം അമേരിക്കയ്ക്ക് ഒരു ഐലൻഡ് വേണമായിരുന്നു.
ഉം.
ആ ഐലൻഡിന് അവർ ബംഗ്ലാദേശിൽ പറയുന്നത് നാരിക്കേൽ സിൻസിറ എന്നാണ്. നാരിക്കേൽ സിൻസിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the coconut island എന്നാണ് അർത്ഥം.
ഓ,
തെങ്ങുകളുള്ള ഒരു ദ്വീപ് എന്നാണ് അർത്ഥം. അപ്പോൾ അതിന് നാരിക്കേൽ സിൻസിറ എന്ന് ബംഗ്ലാദേശിൽ അവർ ബംഗാളിയിൽ പറയുന്നു. പക്ഷേ അത് അറിയപ്പെടുന്നത് സെൻറ്റ് മാർട്ടിൻസ് ഐലൻഡ് എന്നാണ്. സെൻറ്റ് മാർട്ടിൻസ് ഐലൻഡ്, അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ആ ഏരിയയുടെ കമ്മീഷണറായിരുന്നു ഒരു മാർട്ടിൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിൻ്റെ പേര് കൂടി ചേർത്തിട്ട് അങ്ങനെ സെൻറ്റ് മാർട്ടിൻസ് ഐലൻഡ് എന്ന് അവർ പിന്നീട് റീനെയിം ചെയ്താണ്. അപ്പോൾ ആ ഐലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is only three square kilometre square miles three square miles with a population of above three thousand people, അത്രേ ഉള്ളൂ. അപ്പോൾ അത് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അവിടെ അവരുടെ ഒരു സി നേവൽ കമാ ആ ആ ക്യാമ്പോ കാര്യങ്ങളൊക്കെ അവിടെ സ്ഥാപിക്കാനായിട്ട് പറ്റും.
ക്യാ ക്യാമ്പ് അല്ലേ? ഉം.
അപ്പോൾ ആ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയ്ക്ക് വളരെ സ്വാധീനമുള്ള ഏരിയയാണ്.
ഉം.
ചൈനീസ് സ്വാധീനത്തിനെതിരെ ഇവർക്ക് ഇവരുടേതായ ഒരു അറേഞ്ച്മെൻറ്റ് അമേരിക്കയുടെ.
ഉം.
അപ്പോൾ ഈ കോറൽ ഐലൻഡ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സെയിൻറ്റ് മാർട്ടിൻസ് ഐലൻഡ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഒരു നേവൽ കമാൻഡ് അവരുടേതായിട്ട് അവിടെ സ്ഥാപിക്കാൻ പറ്റും.
ഉം.
അവിടെ നിന്നും ഈ രാജ്യത്തിൻ്റെയും അല്ലെങ്കിൽ ആ ഏരിയയുടെ സുരക്ഷ അവർക്ക് ഉറപ്പാക്കാനായിട്ട് കഴിയും. കാരണം ചൈന വളരെയധികം കളികൾ കളിക്കുന്നൊരു സ്ഥലമാണത്, അതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ അതും ഈ പറഞ്ഞോണം ഓരോ കൂട്ടർ പറയുന്നു, ഓരോ കൂട്ടർ കുറേ പേര് ഇത് പറയാനും കുറേ പേര് ഇത് ഡിനൈ ചെയ്യാനായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, ഷേഖ് ഹസീനയുടേതായിട്ട് ഇപ്പോൾ പറയുന്നത് റസാക്കർസ് എന്ന് പിള്ളേരെ വിളിച്ചില്ല ഈ സ്റ്റുഡൻസിനെ എന്നാണ്.
ആ ആ.
റസാക്കർസ് എന്ന് വിളിച്ചപ്പോഴാണ് സ്റ്റുഡൻസിന് ഭയങ്കര ദേഷ്യം വന്നതെന്നാണ് പറയുന്നത്.
ഉം.
അതായത് സി ഈ റിസർവേഷൻ്റെ കാര്യത്തിൽ ആണ് ഈ സമരം തുടങ്ങിയിരുന്നത്.
ഉം.
അപ്പോൾ ആൻറ്റി ഡിസ്ക്രിമിനേഷൻ എന്നുള്ള രീതിയിലാണ് അവർ തുടങ്ങിയത്. അത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഷേഖ് ഹസീന അവരെ റസാക്കർസ് എന്ന് വിളിച്ചു എന്നുള്ളതായിരുന്നു ഒരു അവർക്ക് വലിയൊരു ഗ്രീവൻസ് ഉണ്ടായിരുന്നു. റസാക്കർസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മെർസനറീസ് എന്നാണ്, കൂലിപ്പട്ടാളക്കാരെന്ന് പറയില്ലേ.
ആ
ആ അപ്പോൾ ആ പേര് പണ്ട് ഒരു കൂട്ടരെ വിളിച്ചിരുന്നു. അതായത് പാകിസ്ഥാനിൽ നിന്നും ഈ ബംഗ്ലാദേശ് വിമോചനത്തിന് ശ്രമിക്കുന്ന കാലത്ത് കുറേ പേര് പാകിസ്ഥാനോട് ഭക്തി കാണിച്ചിരുന്നു.
ആ
അപ്പോൾ ഈ ചില റിലീജിയസ് റീസൺസ് കൊണ്ട് അവർക്ക് പാകിസ്ഥാനോട് തന്നെയായിരുന്നു കൂറ്. ഇവിടെ ബംഗ്ലാദേശിൽ സമരവും ബഹളമൊക്കെ നടക്കുന്നുണ്ട് പാകിസ്ഥാനെതിരെ, അവിടെ പട്ടാളം അടങ്ങി നല്ലപോലെ പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ കുറേ പേർക്ക് അപ്പോഴും പാകിസ്ഥാനോട് കൂറുണ്ടായിരുന്നു ബംഗ്ലാദേശിലുള്ളവർക്ക്. അപ്പോൾ അവർ പോയിട്ട് ഈ മുക്തിബാഹിനി അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ യുദ്ധം ചെയ്യുമായിരുന്നു. അപ്പോൾ അവർ കൂലിപ്പട്ടാളക്കാരായിരുന്നു, പാകിസ്ഥാൻ്റെ കൂലിപ്പട്ടാളക്കാരായിട്ടാണ് അന്ന് വിശ്വ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ റസാക്കർ എന്ന് പറഞ്ഞ ആ വാക്കിൻ്റെ അർത്ഥം ഇതാണ്, കൂലിപ്പട്ടാളക്കാർ എന്നാണ്. അപ്പോൾ അത് ഈ വിദ്യാർത്ഥികളെ വിളിച്ചപ്പോഴാണ് ഇവർക്ക് സമത സമനില നഷ്ടപ്പെട്ടത്.
ദേഷ്യം അല്ലേ, സങ്കടം.
അപ്പോൾ അതിനെ തുടങ്ങിയാണ്, അതിനെ ചൊല്ലിയാണ് പിന്നീട് ഇത് കൂടുതൽ മൊമെൻറ്റം ഇതിന് വരാനായിട്ടുള്ള കാരണം. അപ്പോൾ അങ്ങനെ വിളിച്ചിട്ടില്ല എന്നാണ് ഈ ഷെയ്ഖ് ഹസീനയുടെ ക്ലെയിം, അവരവകാശപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ കൂടുതൽ ചർച്ച ആയിരിക്കുന്നത്. പക്ഷേ Mohammad Tauhid Hussain foreign policy adviser പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്കങ്ങനെ ചൈനയോട് പ്രത്യേകിച്ച് ബന്ധമോ ഇന്ത്യയോട് പ്രത്യേകിച്ച് ബന്ധമോ ഒന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ന്യൂട്രലായിട്ട് ബാലൻസ്ഡായിട്ട് പോകാനാണ്, എല്ലാവരുമായിട്ടും നല്ല ബന്ധം. പിന്നെ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുക, ഇപ്പോൾ ഷെയ്ഖ് ഹസീനനെ ഇന്ത്യയിൽ നിന്ന് നാട് കടത്തി ബംഗ്ലാദേശിലേക്ക് അവരുടെ നാട്ടിലേക്ക് വിടണം എന്നുള്ളതൊക്കെ അത് in the fullness of time അത് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ അതിനെപ്പറ്റി തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ നല്ല ബന്ധം കണക്കിലെടുത്ത് ബംഗ്ലാദേശിലെ ജനങ്ങളുടെ താല്പര്യം കണക്കിലെടുത്തിട്ട് അവരെ വിട്ടുതരുന്നതാണ് അതൊരു ഭംഗി എന്നൊക്കെയുള്ള പറയുന്നുണ്ട്. പിന്നെ കൂട്ടത്തിൽ ഈ ഷെയ്ഖ് ഹസീനയുടെ വേറൊരു പ്രഖ്യാപനവും കൂടി ജനശ്രദ്ധയിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പറയുന്നത് ഖാലിദ് സിയ ഖാലിദ സിയ അവരാണ് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ പ്രസിഡൻറ്റോ എന്തോ ആണ്. അവരുടെ അവർ പണ്ട് കുറച്ച് നാൾ അവിടെ ഭരിച്ചിരുന്നു, അവരുടെ ഭർത്താവും ഭരിച്ചിരുന്നു. അപ്പോൾ ഈ ഖാലിദ സിയയുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെയിൻറ്റ് മാർട്ടിൻസ് ഐലൻഡ് അമേരിക്കയ്ക്ക് അങ്ങോട്ട് വിട്ടുകൊടുക്കുക, എന്നിട്ട് നമുക്കിവിടെ സമാധാനമായിട്ട് അമേരിക്കൻ സപ്പോർട്ടോടുകൂടി ഭരിക്കുക എന്നൊക്കെയുള്ളതാണ് അവരുടെ. പക്ഷേ അത് ബംഗ്ലാദേശിൻ്റെ സോവറിനിറ്റിയെ ബാധിക്കുന്നതുകൊണ്ട് അതിന് ഞാനൊരിക്കലും സമ്മതിക്കില്ല എന്നാണ് ഈ ഷേഖ് ഹസീന പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ ഉള്ളത്. അപ്പോൾ രണ്ട് കൂട്ടരും സി കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള റിപ്പോർട്ട്സാണ് തരുന്നത്. മകൻ സജീബ് വാസിദ് ഒരു തരത്തിൽ പറയും, അപ്പോഴേക്കും മുഹമ്മദ് തൗഹിദ് ഹുസൈൻ എന്ന് പറയുന്ന ഫോറിൻ പോളിസി അഡ്വൈസറിൻ്റെ വേറെ പ്രഖ്യാപനങ്ങൾ വരും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ കേട്ട് കേട്ട് ഇപ്പോൾ നമ്മളൊക്കെ തഴമ്പിച്ച് വരികയാണ്. ആ രീതിയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ അറ്റ്മോസ്ഫിയർ. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും ഒരു ഉറപ്പില്ലാത്ത സാഹചര്യമാണ്.
അപ്പോൾ ഈ മകൻ പറയുന്ന അനുസരിച്ച് ഷേഖ് ഹസീന വേണമെങ്കിൽ ബംഗ്ലാദേശിലേക്ക് പോകാം, പക്ഷേ അങ്ങനെ പോയി കഴിഞ്ഞാൽ ജീവനോടെ അവർക്ക് മടങ്ങി
ആ വേണ വേണമെങ്കിൽ പോകാം എന്നാണ് പറയുന്നത്. വേണമെങ്കിൽ പോകാം എന്നല്ല, പോകും എന്നൊക്കെയാണ് പറയുന്നത്.
പോകുമെന്ന് പറയുമ്പോൾ അവർക്ക് ഭയമില്ലായിരിക്കും, പക്ഷേ നമുക്ക് കേൾക്കുന്നവർക്കൊരു ഭയമാണ്. കാരണം പല അനുഭവങ്ങളുണ്ടല്ലോ.
അതെ. ആ
ഇപ്പോൾ ഇവരുടെ ഫാദർ, ഷെയ്ഖ് ഹസീനയുടെ ഫാദർ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ, അദ്ദേഹത്തെ രാഷ്ട്രപിതാവായിട്ടാണ് കണക്കാക്കിയിരുന്നത്.
ഉം. ഉം.
ഈ അവിടെ ഭരണം ഏറ്റെടുത്ത് മൂന്നാല് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അങ്ങേരുടെ വീട്ടിലേക്ക് പട്ടാളം മുഴുവനും ഇടിച്ചു കയറി ഇടിച്ചു കയറി ഇയാളെ പിടിച്ച് വീടിന് പുറത്തേക്കും കൊണ്ടുവന്ന് ബാക്കി അവിടെ അകത്തുണ്ടായിരുന്ന എല്ലാവരെയും കൊന്നുകളഞ്ഞു.
ഇടിച്ചു കയറിയല്ലേ?
കൊന്നുകളഞ്ഞിട്ട് ഇയാൾ ചോദിച്ചു, എന്നെ നിങ്ങൾ എന്ത് ചെയ്യാനാണ് പോണേന്നൊക്കെ വിചാരിച്ചപ്പോൾ മുജിബുർ റഹ്മാൻ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. രാഷ്ട്രപിതാവല്ലേ, രാഷ്ട്രപിതാവിനെ എന്ത് ചെയ്യാനാ, ചെയ്താലും എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു.
തന്നെ എന്ത് ചെയ്യാനാണ്? ഉം.
നിങ്ങൾ എന്തായി കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. പക്ഷേ അവർ വേറെ മറുപടിയൊന്നും പറയാൻ നിന്നില്ല. അപ്പം തന്നെ തോക്കെടുത്തു. ഏ തോക്കെടുത്ത് പതിനഞ്ച് വെടി കൊണ്ടായിരുന്നു ഷേഖ് മുജിബുർ റഹ്മാൻ.
ശരീരത്തിൽ.
പിന്നെ വീടിനകത്തുള്ള എല്ലാവരും കൊല്ലപ്പെട്ടായിരുന്നു.
ഉം.
പിന്നെ ഷേഖ് ഹസീന അന്ന് രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ത്യയിലെത്തിയ പോലെ ആ സമയത്ത് ഈ പ്രോബ്ലം ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ജർമ്മനിയിലായിരുന്നു.
ആ, ജർമ്മനിയിലായിരുന്നു അന്ന്.
അവർ അവരുടെ ഹസ് അവരുടെ ഹസ്ബൻഡ് ഒരു ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ആയിരുന്നു.
ഭർത്താവിൻ്റെ അടുത്തോ മറ്റോ ആയിരുന്നു.
അപ്പോൾ അവിടെയായിരുന്നു.
ആ.
പിന്നീട് കുറേ നാൾ ഇന്ത്യയിൽ വന്ന് താമസമാക്കിയായിരുന്നു. ഇവിടുത്തെ ഒരു റെഫ്യൂജി പോലെ കുറേ നാൾ നിന്നായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. കാരണം ഇപ്പോൾ ശ്രീ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്നും പോയി വീണ്ടും തിരിച്ചു വന്നല്ലെങ്കിൽ വേറെ ആരെങ്കിലും അധികാരത്തിൽ നിന്നും പോയി തിരിച്ചു വന്ന്, ഇതൊക്കെ ഇവിടെ ഇന്ത്യയിലൊക്കെ നടക്കും.
ആ.
മറ്റിടത്ത് അങ്ങനെയല്ല.
ഉം.
എല്ലാവരുടെയും കയ്യിൽ, മിക്കവാറും ഒരുവിധ ആൾക്കാരുടെ കയ്യിൽ തോക്ക് ഉണ്ട്. തോക്ക് വാങ്ങിക്കണമെങ്കിൽ പൈസ മുടക്കണം.
അതെ.
എന്നിട്ട് ആരെങ്കിലും വെടിവെച്ചില്ലെങ്കിൽ അത് ഡെഡ് ഇൻവെസ്റ്റ്മെൻ്റ് അല്ലേ. അപ്പോൾ എപ്പോഴാ വെടിവെക്കണേ, ആരാ വെടിവെക്കണേന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
എന്തെങ്കിലും ഒരു മോശം വാർത്ത കേട്ട് നമുക്കും തലവേദന ഉണ്ടാകുക എന്നുള്ളൊരു പ്രശ്നമാണ് ഭയം. എന്തായാലും അവർ അങ്ങോട്ട് പോകുന്ന പറയണേ. പിന്നെ എന്ത് സംഭവിക്കും, എന്താണ് വരാൻ പോണേന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
നമുക്ക് എന്തായാലും അത് കാത്തിരുന്ന് കാണാം.
അതെ, കാത്തിരുന്ന് കാണാം.